സുരേഷ് ഗോപി എന്നുള്ളൊരു പേര് എൻ്റെ പുറകിൽ എനിക്ക് സിനിമ നല്ലൊരു അച്ഛനും ഒരു മകനോട് കൊടുക്കുന്ന ഒരു അഡ്വൈസ് മാത്രം എനിക്ക് അച്ഛൻ്റെ കിട്ടിയിട്ടില്ല അക്കാരൻ്റെ അഡ്വൈസ് എനിക്ക് കിട്ടിയിട്ടില്ല ഞാൻ സ്റ്റാർട്ടിംഗ് ലെവലിൽ നിൽക്കുന്ന എന്നെ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് ഇരുപത് വർഷത്തിക്കുള്ളിൽ വർക്ക് ചെയ്ത ഒരു സ്റ്റാർ ആയിട്ടാണ് സോ ഓബിയസ് ഐ ടേക്ക് ദാങ്ക് യു താങ്ക് യു സോ മച്ച് അഹങ്കാരം കോൺഫിഡൻസ് ഇതിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല ഞാൻ ഇങ്ങനെയാണ് ഞാനൊരു മനുഷ്യനായിട്ട് എന്നെ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ അഹങ്കാരി എന്ന് വിളിക്കും ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും ചിലവരെന്നെ സുരേഷ് ഗോപി എന്ന് വിളിക്കും ഇതൊന്നും എന്റെ കയ്യിലുള്ള കാര്യമല്ല ഞാൻ നേരത്തെ അവിടെ പ്രസ് കോൺഫറൻസി പറഞ്ഞു തന്നെ ഒരു ജോണറിലോട്ട് ഈ സിനിമ ഒതുക്കാൻ പറ്റത്തില്ല അപ്പോ എടുത്തു പറയാനാണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് ഉണ്ട് ലവ് ഉണ്ട് യെസ് ഫാമിലി ഫാമിലിക്ക് ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ട് ഒരുപാട് ഇമോഷണൽ സീൻസ് ഉണ്ട് ആക്ഷൻ ഉണ്ട് പല പല ജോണുസിൽ നിന്ന് കുറച്ച് കുറച്ച് വന്നിട്ടുള്ളൊരു സിനിമയാണ് കുമ്പാട്ടിക്കളി ഇതിന് ഇതൊരു ഹ്യൂജ് ബഡ്ജറ്റ് പ്രോജക്റ്റോ ഒരുപാട് സ്റ്റാർസിനെ വെച്ച് എടുത്തൊരു പ്രോജക്റ്റ് അല്ല നമ്മൾ ഒരുപാട് ന്യൂ കമ്മേഴ്സ് എന്ന് തന്നെ പറയാം ഇവിടെ നമ്മളെ മാക്സിമം എഫോർട്ടിട്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് അപ്പോൾ അതെങ്ങനെ പ്രേക്ഷകർ സ്വീകരിക്കും നന്നായി സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട് പ്രാർത്ഥനയുണ്ട് എങ്ങനെ സ്വീകരിക്കും സ്വീകരിക്കുമെന്നറിയത്തില്ല അത്ര എനിക്ക് തന്നെ പറയാം കുമ്മാട്ടിക്കളിയെ പറയാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രേക്ഷകർ എങ്ങനെ ഇതിനെ സ്വീകരിക്കുമോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇന്റർനെറ്റ് വഴി നമുക്ക് സിനിമയോടുള്ള ലോക സിനിമയോടുള്ള ആക്സസിബിലിറ്റി ഒരുപാട് കൂടുതലാണ് അപ്പം ഈ കാലഘട്ടത്തിലുള്ള തലമുറ ഈ തലമുറ അവർക്ക് കിട്ടുന്ന ആക്സസ് എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലാണ് കമ്പയർഡ് ടു അവർ പാസ്റ്റ് ജനറേഷൻ എങ്ങനെ പ്രേക്ഷകർ ഇതിന് സ്വീകരിക്കുമെങ്കിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല എൻ്റെ ഒരു ഒപ്പീനിയനിൽ അവർ കണ്ടു നോക്കണം തിയേറ്ററിൽ തന്നെ പോയി കണ്ടു നോക്കണം കുമ്മാട്ടികളെ മാത്രമല്ല എ ആർ എം ഇറങ്ങിയിട്ടുണ്ട് ബാഡ് ബോയ്സ് ഇറങ്ങിയിട്ടുണ്ട് ആസിഫിക്കയുടെയും ആന്റണിടെയും ക്സ്റ്റിയാന്റെയും സിനിമ ഇറങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാവരും പോയി കാണേണ്ടതാണ് തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ടാണ് സിനിമ കൊണ്ടൽ ഒരു ഒരു എന്ന് പറയാൻ ഫാമിലി ഫാമിലിക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണ് ാണ് ഷൈൻ ആക്ഷൻ വന്നിട്ടുണ്ട് അപ്പൊ ഒരു മെയിൻ സ്ട്രീം ഫാമിലി മൂവി എന്ന് പറയാൻ പറ്റത്തില്ല അപ്പോൾ യാഥാ പറഞ്ഞ പല പല ജോണേഴ്സിന്ന് ഒരുപാട് ആസ്പെക്ട്സ് വന്നിട്ടുണ്ട് ഇതിന്റെ ഡയറക്ടർ ആർ കെ സെൽവയാണ് ബിജയ് സാറിനെ കൊണ്ട് യൂത്ത് ആൻഡ് പ്രേമുദന്മ അത്യാവശ്യം കേരളത്തിന് ഒരുപാട് ഫേമസ് ആയ സിനിമകളാണ് അപ്പോൾ അങ്ങനെ ഒരു ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു സിനിമയാണ് അപ്പം പറയാനാണെങ്കിൽ ഇപ്പം സെർ തന്നെ ഒരുപാട് റെഫറൻസ് മേക്ക് ചെയ്തായിരുന്നു ഡെന്നിസ് എന്ന എൻ്റെ ക്യാരക്ടറിന് വിജയ് സർ ചെയ്യുന്ന ഒരു ക്യാരക്ടറിൻ്റെ ഒരുപാട് സാമ്യത കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട് അത് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കേണ്ടതാണ് അപ്പോൾ ആ ഒരു സ്റ്റൈൽ സിനിമ എക്സ്പെക്ട് ചെയ്താൽ മതി ഞാൻ ക്ലിയർ ഒരു ാണ് പറ്റി സിനിമ ദേഷ്യക്കാരനാണോ ഇപ്പൊ പിന്നെ കാണുന്നുണ്ട് അപ്പം അദ്ദേഹത്തിൽ ഏതൊരു നല്ലൊരു അച്ഛനും കൊടുക്കുന്ന ഒരു അഡ്വൈസ് മാത്രമേ എനിക്ക് അച്ഛനെ ഒരു സിനിമാക്കാരന്റെ അഡ്വൈസ് എനിക്ക് കിട്ടിയിട്ടില്ല നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നത് തന്നെ ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടാവുക ദറ്റ് ഐ ബിലോങ് ദർ ഓബ്വിയസ്ലി സുരേഷ് ഗോപി എന്ന ടാഗ് വഴിയാണ് ഞാൻ വന്നതെങ്കിലും ഡയറക്ടേഴ്സ് ഓഫ് പ്രൊഡ്യൂസേഴ്സ് എന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഹയർ ചെയ്യുകയാണെങ്കിൽ അത് എൻ്റെ വാല്യൂവിന് വേണ്ടി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കണം അല്ലെങ്കിൽ എനിക്ക് ആ വിശ്വാസം ഉണ്ടെങ്കിൽ എനിക്ക് ഞാനായിട്ട് പോയി നിന്ന് പെർഫോം ചെയ്യാൻ പറ്റില്ല സുരേഷ് ഗോപിയുടെ മൂന്നായിട്ട് പോയി അവിടെ നിൽക്കാൻ പറ്റത്തില്ല ഒരു ക്യാമറയുടെ മുന്നിൽ അതേപോലെ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇടുക ഗിവ് എറ്റ് യുവർ ബെസ്റ്റ് ഗിവർ എവ്രി തിങ് യു ഹാവ് ബാക്കി പല പണ്ടത്തെ പൃഥ്വിരാജിന്റെ ഒരു സ്റ്റൈലാണ് ഫീൽ ചെയ്യുന്നത് കുറച്ച് അഹങ്കാരം അല്ലെങ്കിൽ ആ സംസാരത്തിലുള്ള ഒരു പക്വത കൂടിപ്പോയോ എന്നൊക്കെ ഫസ്റ്റ് ഓഫ് പറയുന്നവർ കേട്ടിട്ടുണ്ടോ അല്ലേ ഞാനും ലോകത്ത് മനുഷ്യൻ തന്നെയാണ് കേട്ടിട്ടുണ്ട് നമ്മുടെ ജനറേഷനിലെ ഒരു സ്റ്റാർ തന്നെയാണ് രാജ് േട്ടനെ പോലെ ഒരു അത്രയും കാലബർ ഉള്ളൂ ഇരുപതോളം വർഷം ഒരു വർക്ക് ചെയ്യുന്ന ഒരു ആക്ടറായിട്ട് കമ്പയർ എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനം ഉണ്ട് എനിക്ക് എനിക്ക് ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റത്തില്ല ഞാൻ സ്റ്റാർട്ടിങ് ലെവലിൽ നിൽക്കുന്ന എന്നെ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് ഇരുപത് വർഷത്തിക്കുള്ളിൽ വർക്ക് ചെയ്ത ഒരു സ്റ്റാർ ആയിട്ടാണ് സോ ഓബിയസ്ലി തേക്ക് ദ അഭിമാനം താങ്ക് യു താങ്ക് യു സോ മച്ച് അഹങ്കാരം കോൺഫിഡൻസ് ഇതിൽ എന്താന്ന് എനിക്കറിയത്തില്ല ഞാൻ ഇങ്ങനെയാണ് ഞാനൊരു മനുഷ്യനായിട്ട് എന്നെ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കാണുന്നത് ഞാൻ എന്തെങ്കിലും ഒരു ചോദ്യം എൻ്റെ അത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ക്ലിയർ ആയിട്ട് ഉത്തരം കൊടുക്കാമെന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ് അത് ഞാൻ ചെയ്യുന്നു ആൾക്കാർക്ക് അതിൽ എനിക്ക് ഞാൻ പറഞ്ഞ പോലെ മനുഷ്യരാണ് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ് ചിലവരെന്നെ ആ നല്ല കുട്ടി സ്ഫുടതയോടെ കാര്യങ്ങൾ പറയുന്നതെന്ന് പറയും ചിലവരെന്നെ എന്ന് വിളിക്കും ചിലവരെന്നെ പൃഥ്വിരാജ് എന്ന് വിളിക്കും ചിലവരെന്നെ സുരേഷ് ഗോപി എന്ന് വിളിക്കും ഇതൊന്നും എൻ്റെ കയ്യിലുള്ള കാര്യമല്ല എനിക്ക് ആയിട്ട് ജീവിക്കാൻ പറ്റും അപ്പം ആൾക്കാർക്ക് വേറെ സ്റ്റാർസിലോ വേറെ മനുഷ്യരിലോ വേറെ ക്യാരക്ടേഴ്സിലോ ക്യാരക്ടറിറ്റിക്സിലോട്ടോ പേഴ്സണാലിറ്റി ടൈപ്സിലോട്ടോ സിമിലാരിറ്റി കാണുവാണെങ്കിൽ അത് എന്റെ കൺട്രോളിൽ ഉള്ളൊരു കാര്യമുണ്ട് തീർച്ചയായിട്ടും അല്ലേ ഞാൻ നേരത്തെ ആ പ്രസ് കോൺഫറൻസിൽ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞില്ലേ ചേച്ചിയാണല്ലേ ചോദിച്ചത് ഞാനൊരു നെപ്പോക്കറ്റ് തന്നെയാണ് സുരേഷ് ഗോപി എന്നുള്ള ഒരു പേര് എൻ്റെ പുറകിൽ എനിക്ക് സിനിമ വരത്തില്ല സിനിമയിലോട്ട് ആക്സസ് കിട്ടത്തില്ല ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ലേ എനിക്ക് ആഗ്രഹപ്രകാരമായിരുന്നെങ്കിൽ ഒരു ഫുട്ബോൾ പ്ലെയർ ആയിക്കൊള്ളായിരുന്നു എല്ലാവരുടെ ആഗ്രഹവും നടക്കത്തില്ലല്ലോ അതേപോലെ ഈ ഒരു ആഗ്രഹം എനിക്ക് നടന്നില്ല സിനിമ എന്നെ തേടി വന്നൊരു പോക്കാണ് ഒരു ലൈനു പോകാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സോറി ഞാൻ തുടങ്ങുന്ന സമയത്ത് മൂന്ന് വർഷം മുന്നേ മെനസ് നയൻറ്റീൻ പത്തൊമ്പത് വയസ്സ് തൊട്ട് ഇരുപത്തിരണ്ട് വയസ്സ് വരെ എനിക്ക് സ്ക്രിപ്റ്റ്സ് വരുന്നുണ്ടായിരുന്നു അതിൽ ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്ക്രിപ്റ്റ് ഞാനായിട്ട് റിലീസ് ചെയ്ത ഒരു സ്ക്രിപ്റ്റ് എനിക്ക് വന്നു അതാണ് ജെ എസ് കെ ജെ എസ് കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് കുമ്മാട്ടികളി വന്നത് ഇത് രണ്ടും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ സ്ക്രിപ്റ്റ്സ് ആയിരുന്നു അതുകൊണ്ട് ആ തീരുമാനം ഞാൻ എടുത്തു ഓക്കെ നമ്മളെ തേടി വരുന്ന വർക്കാണ് ഒരു പരിധി കൂടുതൽ ഇതിനെ നമുക്ക് ഡിസ്രസ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല നമ്മളെ തേടി വരുന്നത് നമ്മളൊരു പരിധിക്കൂടുള്ള മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തേടി വരത്തില്ല ഞാൻ ആദ്യം ചെയ്ത സിനിമ അച്ഛനൊപ്പമാണ് അച്ഛനൊപ്പം മാത്രമല്ല അനുപമ പരമേശ്വരൻ അസ്കർ അലി ദിവ്യ പിള്ളെ ശ്രുതി രാമചന്ദ്രൻ പ്രവീൺ ാരായണൻ സോറാണ് ഡിറക്റ്റ് ചെയ്തിരിക്കുന്നത് പ്രേക്ഷകരോട് ഫസ്റ്റ് ഓഫ് ഓഫ്ആൾ ആലപ്പിറപ്പൂസിനെ പറ്റി പറയാം ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതും നമുക്ക് ഒരു പ്രോഗ്രാം വേണ്ടി ഇത്രയും റെഡി ആക്കി തന്നത് ആൽഫിറപ്പോൾസ് തന്നെയായിരുന്നു ആലപ്പിയോട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ളതാണ് എനിക്ക് പൊമാട്ടിക്കളി എന്നൊരു സിനിമ ഒരു എയ്റ്റി പെർസെന്റോളം ഷൂട്ട് ചെയ്തത് ആലപ്പുഴ ബീച്ചിലായിരുന്നു ആലപ്പുഴ ബീച്ചിലും എന്റെ തൊട്ടടുത്തായിരുന്നു സോ ആ സിറ്റിയോട് ഓബിയസ്ലി ഞാൻ ആദ്യമായിട്ട് ലീഡ് ചെയ്യുന്ന ഒരു സിനിമ ഫുൾ ഓൾമോസ്റ്റ് ഫുൾ ആ സിറ്റിയിൽ ഷൂട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ആ സിറ്റിയോട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഉണ്ട് അതുകൊണ്ട് ഈ ടീമിനെൻ്റെ സപ്പോർട്ട് എന്നും കാണും കുമ്മാട്ടിക്കളിയെ പറ്റി പറയാനാണെങ്കിൽ പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിനിമകളോടൊപ്പം കുമ്മാട്ടിക്കളിയും കാണേണ്ടതാണ് കണ്ട് അവരുടെ ഓണസ്റ്റ് അഭിപ്രായം പറയട്ടെ പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക എല്ലാവരും പോസിറ്റീവായി ചിന്തിക്കില്ല എന്ന് എനിക്കറിയാം നെഗറ്റീവായി ചിന്തിക്കുന്നവർ നമ്മുടെ കാര്യത്തിലാണെങ്കിലും വേറെ ആരുടെ കാര്യത്തിലാണെങ്കിലും അപ്പുറത്തിരുന്നത് കേൾക്കുന്ന ആളും മനുഷ്യനാണ് ഓർത്തിട്ട് സംസാരിക്കുക െങ്കിൽ ഒരുപാട് നന്ദി നമസ്കാരം സോ സോറി എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ താങ്ക് യു താങ്ക് യു സോ മച്ച്